എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
V M super value വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്കാണ് മധുര സമ്മാനമായി എത്തിയത്.
പുതിയ അധ്യയന വർഷത്തിന്റെ ഭാഗമായാണ് ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനവുമായി മധുരവും പഠനോപകരണങ്ങളും എത്തിയത്. തുടർച്ചയായി മൂന്നാം വർഷവും വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സമ്മാന വിതരണ ഉദ്ഘാടനം super value managing director V M Hamza നിർവഹിച്ചു.
അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല, ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി എല്ലാ വർഷവും ഇതുപോലൊരു കാര്യം ചെയ്യണം കഴിഞ്ഞ വർഷം. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം ചെയ്തു, അതേപോലെ തന്നെ ഇത്തവണ ചെയ്യുന്നുണ്ട്. ഇനിയും ഇതേപോലെ മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കാം. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. P T A president M K Vijayan, പ്രധാനാധ്യാപിക U K Laila, V M supervisor Gangadharan തുടങ്ങി വിദ്യാർത്ഥികളും അധ്യാപകരും വിതരണ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.